നമസ്കാരം. മംഗഫ് ലേബർ ക്യാമ്പിലെ കൂട്ടക്കുരുതിക്ക് കാരണമായ തീപിടുത്തം വൈദ്യുതി ഷോർട്ട് സർക്യൂട്ട് മൂലമെന്ന് സ്ഥിരീകരിച്ച് kuwait. ഫ്ളാറ്റിലെ സെക്യൂരിറ്റി ജീവനക്കാരന്റെ മുറിയിൽ സൂക്ഷിച്ച പാചകവാതക സിലിണ്ടർ ചോർന്നാണ് തീപിടുത്തമുണ്ടായതെന്ന് നേരത്തെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഷോർട്ട് സർക്യൂട്ടാണ് ദുരന്ത കാരണമെന്ന് kuwait അഗ്നിരക്ഷാ സേന വ്യക്തമാക്കി. ദുരന്ത സ്ഥലത്ത് വിശദമായ പരിശോധനകൾ നടത്തിയാണ് നിഗമനത്തിലെത്തിയത്. തീ പടർന്നതിന് പിന്നാലെ അതിവേഗം വ്യാപിച്ച പുകയാണ് മരണസംഖ്യ വർദ്ധിപ്പിച്ചത്. പൊള്ളലേറ്റ് മരിച്ചത് രണ്ടുപേർ മാത്രമാണ്. ബാക്കി നാൽപ്പത്തിയേഴ് പേരും മരിച്ചത് പുക ശ്വസിച്ചാണെന്ന് N B T C company പ്രതിനിധിയും വിശദീകരിച്ചു. ഫ്ളാറ്റിലെ സെക്യൂരിറ്റി ജീവനക്കാരന്റെ മുറി ഉൾപ്പെടെ ഉദ്യോഗസ്ഥർ പരിശോധിച്ചിരുന്നു. ഫ്ളാറ്റിനുള്ളിൽ മുറികൾ തിരിക്കാനായി ഉപയോഗിച്ചിരുന്ന സാമഗ്രികൾ അതിവേഗം തീ പടരാൻ ഇടയാക്കിയതായി fire force colonel Sayyid Al Mousawi പറഞ്ഞു. മുറികൾ തമ്മിൽ വേർതിരിക്കാൻ ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ കത്തിയത് വലിയ തോതിൽ പുകയുണ്ടാക്കി. ഈ പുക അതിവേഗം മുകൾ നിലയിലേക്ക് പടർന്നു. ആറു നില കെട്ടിടത്തിൽ ഇരുപത്തിനാല് ഫ്ളാറ്റുകളിലെ എഴുപത്തിരണ്ട് മുറികളിലായി നൂറ്റി തൊണ്ണൂറ്റിയാറ് പേരാണ് താമസിച്ചിരുന്നത്. കെട്ടിടത്തിന്റെ ടെറസിലേക്കുള്ള വാതിൽ പൂട്ടിയിട്ടിരുന്നതിനാൽ രക്ഷപ്പെടാൻ ശ്രമിച്ചവർക്ക് അവിടേക്ക് കയറാനായില്ല. ഗോവണിപ്പടി വഴി ടെറസിലേക്ക് എത്താൻ ശ്രമിച്ചവർ വാതിൽ തുറക്കാൻ കഴിയാതെ കുഴഞ്ഞു വീണു. പുലർച്ചെ നാലരയോടെ തീ പടരുമ്പോൾ ക്യാമ്പിലുള്ളവരെല്ലാം ഉറക്കത്തിലായിരുന്നു. ഇതും ദുരന്തവ്യാപ്തി കൂട്ടി. രണ്ടാം വിവാഹത്തിനൊരുങ്ങിയ ഭർത്താവിനോടുള്ള പ്രതികാരമായി യുവതി ടെന്റിന് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയതിനെ തുടർന്ന് അൻപത്തിയേഴ് പേർ മരിക്കുകയും തൊണ്ണൂറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവമാണ് kuwait ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ജീവഹാനിയുണ്ടാക്കിയ ദുരന്തം. മംഗഫിൽ മലയാളികളുടെ ഉടമസ്ഥതയിലുള്ള ഒരു കമ്പനിയിലെ ജീവനക്കാരായ ഇരുപത്തിനാല് മലയാളികൾ ഉൾപ്പെടെ അൻപത് ഇന്ത്യക്കാർ മരിച്ച ദുരന്തവും kuwait ഇന് ഞെട്ടലായി. ഈ സാഹചര്യത്തിൽ അൻപത് വിദേശ തൊഴിലാളികളുടെ മരണത്തിനിടയാക്കിയ മംഗഫ് തീപിടുത്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ധനസഹായം നൽകാൻ അമീർ Sheikh Mishal Al Ahmad Al Jaber Al Sabah ഉത്തരവിട്ടു. നരഹത്യ, അന്യായമായ പരിക്കേൽപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തി ചോദ്യം ചെയ്തതിനു ശേഷം ഒരു kuwait പൗരനെയും രണ്ട് പ്രവാസികളെയും കസ്റ്റഡിയിലെടുക്കാൻ വ്യാഴാഴ്ച പ്രോസിക്യൂഷൻ ഉത്തരവിട്ടതായി പ്രോസിക്യൂഷൻ ഔദ്യോഗിക പ്രസ്താവനയിൽ പറഞ്ഞു. ബുധനാഴ്ച വൈകിട്ട് പ്രോസിക്യൂഷൻ ഉദ്യോഗസ്ഥർ പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിൽ സന്ദർശിച്ചതായി പ്രസ്താവനയിൽ വ്യക്തമാക്കി. kuwait ഇലെ തീപിടുത്തത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ അവരവരുടെ ജന്മനാട്ടിലേക്ക് കൊണ്ടുപോയിരുന്നു. കൊച്ചി വിമാനത്താവളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും മരിച്ചവർക്ക് അന്തിമോപചാരം അർപ്പിക്കുകയും ചെയ്തു. kuwait ദുരന്തത്തിൽ മരിച്ച നാൽപ്പത്തിയഞ്ച് ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങളാണ് വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ കൊച്ചിയിലെത്തിച്ചത്. ഇരുപത്തിമൂന്ന് മലയാളികളുടെയും ഏഴ് തമിഴ്നാട് സ്വദേശികളുടെയും ഒരു കർണാടക സ്വദേശിയുടെയും മൃതദേഹമാണ് കൊച്ചിയിൽ വെച്ച് കൈമാറിയത്. ഒരു മലയാളി ഉൾപ്പെടെ മറ്റു പതിനാല് പേരുടെ മൃതദേഹങ്ങൾ ഡൽഹിയിലേക്ക് കൊണ്ടുപോയി. മഹാരാഷ്ട്രയിൽ താമസിക്കുന്ന മലയാളിയായ ഡെന്നീസ് ബേബി അടക്കമുള്ളവരുടെ മൃതദേഹമാണ് കൊണ്ടുപോയത്. ഇന്ന് രാവിലെ പത്തരയോടെ nedumbassery ഇൽ എത്തിച്ച മൃതദേഹം മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചേർന്ന് ഏറ്റുവാങ്ങുകയായിരുന്നു. തുടർന്ന് വിമാനത്താവളത്തിൽ തന്നെ പൊതുദർശനം നടത്തി. മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മന്ത്രിമാർ അടക്കമുള്ളവർ അന്തിമോപചാരം അർപ്പിച്ചു. മരിച്ചവരുടെ ബന്ധുക്കളും സ്ഥലത്തെത്തിയിരുന്നു. പൊതുദർശനം പൂർത്തിയാക്കിയ ശേഷം അതാത് ജില്ലകളിലേക്കുള്ള മൃതദേഹങ്ങൾ ജില്ലാ ഭരണകൂടങ്ങൾ ഏറ്റുവാങ്ങി. തുടർന്ന് ആംബുലൻസുകളിൽ വീടുകളിലേക്ക് മൃതദേഹം എത്തിച്ചു. തുടർന്ന് ആംബുലൻസുകളിൽ വീടുകളിലേക്ക് മൃതദേഹം എത്തിക്കുകയാണ്. കേരളത്തിലെ ഇരുപത്തിമൂന്ന് പേരെ കൂടാതെ തമിഴ്നാട്ടിലെ ഏഴ് പേരുടെയും കർണാടകയിലെ ഒരാളുടെയും മൃതദേഹങ്ങളും കൊച്ചിയിലെത്തിച്ചു. ബുധനാഴ്ച പുലർച്ചെ നാല് മണിക്കായിരുന്നു kuwait ഇലെ മൻഗഫ് ബ്ലോക്ക് നാലിലെ തൊഴിലാളി ക്യാമ്പിൽ തീപിടിച്ചത്. പ്രവാസി മലയാളി വ്യവസായി കെ ജി എബ്രഹാമിന്റെ ഉടമസ്ഥതയിലുള്ള പ്രമുഖ കമ്പനിയായ എൻ ബി ടി സിയിലെയും ഹൈവേ സൂപ്പർ മാർക്കറ്റിലെയും ജീവനക്കാരായിരുന്നു ദുരന്തത്തിൽപ്പെട്ടത്. തമിഴ്നാട്ടുകാരുടെ മൃതദേഹങ്ങൾ സംസ്ഥാനത്ത് നിന്ന് എത്തിയ മന്ത്രി കെ എസ് മസ്താൻ ഏറ്റുവാങ്ങി. തമിഴ്നാട്ടിലേക്ക് പോകുന്ന ആംബുലൻസുകൾക്ക് സംസ്ഥാന അതിർത്തി വരെ കേരള പോലീസ് അകമ്പടി സേവിക്കും. കർണാടക സ്വദേശിയുടെ മൃതദേഹം വിമാനമാർഗം കൊണ്ടുപോകുമെന്നാണ് വിവരം.